നമ്മുടെ പല്ല് പോലെ ഇതിൻ്റെ പല്ല് ഇത്.
ആ ആ പല്ല് ഇതിനകത്ത് കയറുമ്പം പൊടിയും.
ഇത് ആ ആ ഇത് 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 മറ്റേ അടച്ചു കഴിയുമ്പം ഇത് ഇത് ഇത്തവണ ശകലം ക്യാപ്പുണ്ട്, മുട്ടാതിരിക്കാനുള്ള ക്യാപ്പേ.
ക്യാപ്പുണ്ട്.
ആ
ആ അത് ചെന്നങ്ങ് അടിക്കും, സ്പീഡിലങ്ങ് അടിക്കും.
ആ ഇത് ആ ഒരു കിലോ പുട്ടുപൊടി,
ഒരു കിലോ ഉണ്ട്.
അര കിലോ ഉണ്ട്, അഞ്ച് കിലോ ഉണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പം നിൽക്കുന്നത് കടപ്ലാമറ്റം പഞ്ചായത്തിലുള്ള മാധവത്ത് വീട്ടിൽ ടോമിൻ്റെ അടുത്താണ്. ടോം ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം പുട്ടുപൊടി കമ്പനി നടത്തുന്ന ആളാണ്. നമുക്ക് ഈ പുട്ടുപൊടി കമ്പനിയുടെ കാര്യങ്ങളും ഈ പുട്ടുപൊടിയെക്കുറിച്ചൊക്കെ ചോദിക്കാം. ടോമേ, ഹായ്.
ഹായ്.
ടോമേ, ഈ പുട്ടുപൊടി കമ്പനിയുടെ പേരെന്താ?
നേരത്തെ ടോംസ് ആയിരുന്നു, അത് അത് മാറ്റിയിപ്പം മുരളിയാക്കി.
എത്ര വർഷം മുമ്പാണ് നിങ്ങൾ ഈ പുട്ടുപൊടി കമ്പനി ആരംഭിച്ചേ?
അതിപ്പം പുതിയ യൂണിറ്റ് തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞു. പഴയ യൂണിറ്റാണെങ്കിൽ ഇരുപത് കൊല്ലം കഴി.
ടോമേ, നമുക്ക് ഈ പുട്ടുപൊടി കമ്പനിയുടെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് കാണാം.
വിപണിയിൽ നിന്ന് വാങ്ങിച്ച അരി പൊടിക്കാൻ ഇട്ട് കൊടുക്കുകയാണ് ആ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ എത്ര ചാക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാൻ പറ്റും ഒരേ സമയത്ത്?
ആ മോട്ടറിൻ്റെ കപ്പാസിറ്റി മുന്നൂറ് കിലോ.
മുന്നൂറ് കിലോയ്ക്കുള്ള, അപ്പോൾ ആറ് അമ്പത് കിലോയുടെ ആറ് ചാക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ
അപ്പോൾ ഈ കാണുന്നത് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോൾ അരിക്കുന്നത്.
അരിച്ചുകൊണ്ടിരിക്കുക അല്ലേ?
ആ
അപ്പോൾ ഇതിനകത്ത് അരിക്കുമ്പം കല്ലൊക്കെ മാറിപ്പോവോ?
ആ കല്ല് ഈ സൈഡിൽ കിടക്കും.
സൈഡ് മുകളിലേക്ക് കയറി പോകും അല്ലേ?
ആ
മറ്റേ പിന്നെ താഴോട്ടുള്ള അരി, ശുദ്ധമായ അരി താഴോട്ട് ചാടും.
ആ
ഈ ഇതിനകത്തുനിന്ന് ഇത് എങ്ങോട്ടാണ് പോണേ?
അത് ടാങ്കിലോട്ട്.
ടാങ്കിലേക്ക് പോവാം. അപ്പോൾ ഇത് ഇവിടുന്ന് മോട്ടറിന് അടിച്ച് മുകളിലേക്ക് കയറ്റുവാണോ?
ആ
ഈ ഈ അരി മുകളിലേക്ക് ഈ കുഴലിൽ കൂടെയാണോ മുകളിലേക്ക് കയറുന്നത്?
കുഴൽ കപ്പ എലിവേറ്റർ.
മുകളിലേക്ക് കയറുക.
ആ
ആ മുകളിലേക്ക് ചെന്നിട്ട് നമ്മൾ ഇതിവിടെ പിന്നെ കഴുകുന്നിടത്തേക്ക് ചെന്ന് ചാടുമോ?
ഇല്ല, ആദ്യമേ ആദ്യമേ ടാങ്ക് വന്ന് വീഴും.
ടാങ്കിൽ ചെന്ന് ചാടും.
ആ ആ വാൽവ് മറ്റേ ഓണാക്കണം.
ടാങ്കിൽ ചെന്ന് ചാടിയിട്ട് അപ്പോൾ ഇപ്പം നമുക്ക് ആ ടാങ്ക് നമുക്ക് ടാങ്ക് കാണാം അല്ലേ?
ആ
ഈ ടാങ്കിലേക്ക് ഇതാണ്, ഇതിലെയാണ് ടാങ്കിലേക്ക് ചാടുന്നത് അല്ലേ? ഇതല്ലേ ഈ കാണുന്ന ടാങ്ക് അല്ലേ?
ആ ആ
ഈ ടാങ്കിൽ ചാടിയിട്ട് നമ്മൾ അടിയിൽ നിന്ന് തുറന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ വെള്ള ഇത് ഈ അരി താഴോട്ട് പോകത്തുള്ളൂ അല്ലേ?
ആ ആ ആ മുകളിൽ ഒരു വാൽവുണ്ട്.
ആ വാൽവ് തുറക്കണം.
ആ
ആ ഇതാണ് വാൽവ് അല്ലേ?
ആ
ഈ വാൽവ് തുറന്നു കഴിയുമ്പോഴത്തേനും ഇത് ഇത് കഴുകുന്നതല്ലേ?
അത് കഴിയുന്നത്
ഇവിടെ എത്ര തവണ നമ്മൾ കഴുകും?
രണ്ട് തരാ.
രണ്ട് തവണ കഴുകും അല്ലേ?
ആ
ഒരു തവണ കഴുകിയതിന് ശേഷം അത് ആ വെള്ളം കളഞ്ഞതിന് പിന്നെ എത്ര സമയം കഴിഞ്ഞാണ് അടുത്ത വെള്ളം നിറയ്ക്കുന്നത്?
അരമണിക്കൂർ കഴിഞ്ഞ്.
അരമണിക്കൂർ കഴിഞ്ഞാണ് അടുത്ത വെള്ളം നിറയ്ക്കുന്നത് അല്ലേ?
ആ
ടോമ, ഈ ചെയ്യുന്നത് എന്നതാ?
ഇപ്പം പുട്ടുപൊടിക്കുള്ള സ്റ്റീം ചെയ്യുന്നത്.
ഇത് സ്റ്റീം ചെയ്യുന്ന മെഷീനാണോ? എന്താ ഇത് പറയുന്നത്? ഇതിന് ഇതിനെന്താ പറയുന്നത്?
ഇത് സ്റ്റീമറെന്ന് പറയും.
സ്റ്റീമർ. ഈ സ്റ്റീമറിനകത്ത് അരി ഇട്ട് സ്റ്റീം ചെയ്തതിന് ശേഷമാണ് പുട്ടുപൊടിക്കുള്ളത് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ
അപ്പോൾ ഇതിപ്പം നിലവിൽ അതിനകത്ത് സ്റ്റീം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട്.
അപ്പം ആ സ്റ്റീം നമ്മൾ ഇത് അരിയുണ്ടോ ഇതിനകത്ത് നിലവിൽ?
ഉണ്ടോ, അരിയുണ്ട്.
ടോമെ, നമുക്ക് ഇതിൻ്റെ അകത്ത് അരിയൊന്ന് കാണാൻ പറ്റുമോ? ഈ തുറന്ന് കാണിക്കാൻ പറ്റുമോ?
തുറന്ന് കാണിക്കാൻ പറ്റും. ഇത് ഇപ്പം ഇപ്പം തുറക്കുന്ന ഭാഗം.
കാണി ഇത് തുറന്നെന്നോർത്ത് കുഴപ്പമില്ലല്ലേ?
ഇല്ല.
സ്റ്റീമറിനകത്ത് അരി എന്തോരം സമയം ഇടണം?
ആ, ആദ്യത്തേന് ഒന്നര മണിക്കൂർ.
ആദ്യത്തെ അരി ഇടുമ്പം ഒന്നര മണിക്കൂർ സമയം വേണം അല്ലേ? ഇപ്പം രണ്ടാം തവണയൊക്കെ ഇടുവാണെങ്കിൽ എന്തോരം നേരം എടുക്കും?
ആ ആ ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ കൊണ്ട് ചെയ്ത് കിട്ടും അല്ലേ?
ആ.
അപ്പം ഇതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ അരി ഇപ്പം ഇപ്പം ഇത് പാകമായില്ലേ?
ആ.
പുട്ടുപൊടിക്കുള്ള പാകമായി.
ആയി.
ഇനിയിപ്പം നമ്മൾ ഇതെന്താ ചെയ്യും? ഇത് വീണ്ടും അടയ്ക്കും.
അല്ല, ഇത് മറ്റേ ചൂട് പോകാനും കുറച്ച് സമയം തുറന്ന് വെക്കും.
ആ, ഇതിനകത്ത് ചൂട് പോകണം അല്ലേ?
ആ.
ചൂട് പോയതിന് ശേഷം നമ്മൾ ഇത് എന്താ ചെയ്യുന്നത്?
പിന്നെ അടയ്ക്കും.
ആ, പിന്നെ അല്ല, അടച്ച് അടച്ചിട്ട് എന്ത് ചെയ്യുക ചെയ്യുന്നത്?
അടച്ച് പിന്നെ മിൽ ഫീഡറിനകത്ത് ഇടും.
ആ, ഈ അരി പൊടിക്കുന്ന ഇതിനകത്തേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
ആ
അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടാലോ?
ആ.
ആ, ഇതാണ് അരി പൊടിക്കുന്നതിനകത്തേക്ക് ഇടുന്നത്, ഇടുന്ന ഭാഗം അല്ലേ?
ആ.
ഇനി ഇത് എന്താ ചെയ്യുന്നത്? തുറന്നു കൊടുക്കുവാണോ?
ഇനി തുറക്കും.
തുറന്നു കഴിയുമ്പം അടിയിലേക്ക് ചാടിക്കോളും അല്ലേ?
ആ.
ഇപ്പം തുറക്കാൻ വേണ്ടിയാണിത് തിരിക്കുന്നത്.
ആ.
ആ, തുറക്കണം എന്നുണ്ടെങ്കിൽ ഇച്ചിരി ബലം പിടിച്ച് വേണ്ടേ തുറക്കാൻ? നമ്മളെങ്ങനെയാണ് തുറക്കും അത്? കയർ, എന്താ കയറ് ഉപയോഗിക്കുന്നത്?
അല്ല, പിന്നെ അതിൻ്റെ അടപ്പ് നിന്ന് അവിടെ അടയ്ക്കും.
അടിക്കും അല്ലേ?
അടിക്കും.
ആ, കയറടിക്കും. പിന്നെ നമുക്ക് പൊള്ളലേക്കാൻ സാധ്യതയുണ്ട്.
പൊള്ളലേക്കില്ല.
പൊള്ളലേക്കില്ല.
അതിന് അതിന് ചൂട് പോകാൻ വേണ്ടിയാണ് ഇവിടെ തുറന്നു വെക്കുന്നത്.
തുറന്ന് വെക്കുന്നത്. ആ, ഇത് പിന്നെ അപ്പുറത്ത് പോയി അടിക്കാതിരിക്കാൻ വേണ്ടി കയറ് വെച്ചേക്കുന്നത് അല്ലേ?
ആ.
ഇപ്പം ഇത് തുറന്ന് വിട്ടു തുറന്ന് വിട്ട് കഴിയുമ്പോൾ ഇനി അടിയിലേക്ക് ചാടി അല്ലേ?
ആ.
ഇനിയിപ്പം നമുക്ക് പൊടിക്കുന്നത് ഭാഗം കാണാം.
ആ.
ഈ സ്റ്റീമറിലേക്ക് ആവശ്യത്തിനുള്ള സ്റ്റീം എവിടെ നിന്നാണ് കിട്ടുന്നത്?
താഴെ തീ കത്തിക്കുന്നത്.
ആ, അപ്പോൾ അതൊന്നും നമുക്ക് കാണാൻ പറ്റുമോ?
കാണാമല്ലോ.
നമുക്കങ്ങോട്ട് പോവാം.
ആ. തീ കത്തിക്കുന്നത്. പിന്നെ ഈ പൈപ്പിനെ തന്നെ ആദ്യം കയറി വരുന്നത്. ഇത് വാൽവ് മറ്റേ ഓണും ഓഫും.
ആ, ഓണാക്കി കഴിയുമ്പം അതിലെ ആ ആവി ഇതിനകത്തേക്ക് വരും.
ആ, ഇങ്ങോട്ട് ഓണ്. ആ.
ഓഫ് ചെയ്തോ?
ഇത് പിന്നെ താഴെ അതിൻ്റെ വെള്ളം പോകാനുള്ളതേ. ഈ ഈ പൈപ്പിലെ വെള്ളം പൈപ്പിൽ വെള്ളം കിട്ടുന്ന കഴിഞ്ഞാൽ തുരുമ്പ് കയറും. ഇതിനകത്ത് തീ കത്തിക്കുന്നത്.
ആ, ഇതിനകത്ത് നിന്നാണ് അങ്ങോട്ട് ആവശ്യത്തിനുള്ള ചൂട് ചെല്ലുന്നത് അല്ലേ?
ആ ആ തീ കത്തിച്ചിട്ട് പ്രഷർ ഇത്.
ആ, അവിടെ നോക്കിയ പ്രഷർ ക്രമീകരിക്കുന്നത് അല്ലേ?
ആ ആ ആറാകുമ്പോൾ സ്റ്റീം കൊടുക്കണം.
ആറാകുമ്പോൾ
ആ.
ആറാകുന്നോളം വരെ ചൂട് നിൽക്കണം അല്ലേ?
ആ ആ സ്റ്റീം കൊടുത്തിട്ട് പിന്നെ പിന്നെ വിറക് കത്തിക്കണം.
വേറെ കത്തിച്ചുകൊണ്ടിരിക്കണം.
ആ.
വിറക് കത്തി കഴിയുമ്പോൾ ഇതിനകത്തുള്ള ചാരം തീയെല്ലാം കൂടെ കോരി കളയണം. അതിന് ശേഷം വേണം പുതിയ വിറക് ഇടാൻ വേണ്ടി. അതിനുള്ള പണികളാണ് നടക്കുന്നത്. ഇത് ചാരം മുഴുവൻ കോരി കഴിഞ്ഞിട്ടുള്ള അവസ്ഥ അല്ലേ?
ആ.
ഇനി വെള്ളം നമ്മൾ തുറന്നു വിടുമല്ലേ?
ആ.
തുറ വെള്ളം അങ്ങോട്ട് തുറന്നു വിടുന്നേ?
വെള്ളം അങ്ങോട്ട് അങ്ങോട്ട്.
അങ്ങോട്ട്. ആ, ഇവിടെ തുറന്നു വിടുന്നേ.
ആ.
നല്ല ചൂടായിരിക്കല്ലേ വെള്ളത്തിന്?
നല്ല ചൂടാ. ആ.
ഈ കുറ്റിക്കകത്താണ് വെള്ളം കിടക്കുന്നത്.
അപ്പോൾ ആ വെള്ളം മുഴുവൻ തുറന്നു വിട്ടു.
ആ.
ഇനിയിപ്പം പുതിയ വെള്ളം നിറയ്ക്കും അല്ലേ?
ആ.
പുതിയ വെള്ളം നിറച്ചതിന് ശേഷമേ നമ്മളിനി അടുത്ത തീ കത്തിക്കത്തുള്ളൂ.
ആ. സ്റ്റീം ചെയ്യുന്ന അരി മിൽ ഫീഡറിനകത്തോട്ട് ചാടിക്കുന്നത്.
ചാടിക്കും അല്ലേ? ഈ കാണുന്നതല്ലേ മിൽ ഫീഡർ?
അതെ.
അപ്പം ഇത് ഇവിടെ ചാടിക്കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് നമ്മൾ പൊടിക്കുന്നിടത്തേക്ക് കൊണ്ടുപോകണേ?
അത് മോട്ടോർ ഓൺ ചെയ്യുമ്പോൾ മറ്റേ ഹൈഡ്രോളിക് തന്നെ മാറും.
ആ, ഇത് ഹൈഡ്രോളിക് മെഷീനാണല്ലേ?
അതെ.
ആ, അതുകൊണ്ട് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് കഴിയുമ്പം ഈ പറയുന്ന പൊടിക്കുന്നിടത്തേക്ക് ഇപ്പം നീങ്ങ നീങ്ങിക്കൊണ്ടിരിക്കും അല്ലേ?
ആ.
അപ്പോൾ ഇവിടെ പോയി അരി ചാടിക്കഴിഞ്ഞ് പിന്നെ പൊടിക്കാൻ വേണ്ടി തുടങ്ങും.
അതെ.
അപ്പോൾ ഈ പൊടിക്കുമ്പം നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടോ? ഈ മെഷീനിൽ നമ്മളെന്തെങ്കിലും കൈകൊണ്ട് വല്ലതും ചെയ്യേണ്ട കാര്യമുണ്ടോ?
കൈകൊണ്ട് ചെയ്യേണ്ട കാര്യമില്ല. മോട്ടോർ ഓൺ ചെയ്യുമ്പോൾ തന്നെ പൊടിഞ്ഞോളും.
ആ മെഷീൻ തന്നെ വർക്ക് ചെയ്തോളും അല്ലേ?
ആ.
ഈ കാണുന്നതാണ് ഹാർമർ മില്ല്. ഇവിടെയാണ് പുട്ടുപൊടിക്ക് ആവശ്യമായ പൊടി തയ്യാറാക്കുന്നത്. ഇത് നെറ്റ് മാറി മാറി ഇടുവോ?
ആ, കട്ടയ്ക്ക് തീരെ നൈസ് കട്ട പൊടിക്കുമ്പോൾ.
കട്ട പൊടിക്കുമ്പോൾ.
ആ.
ആ, പുട്ടുപൊടിക്ക് പുട്ടുപൊടിക്ക് എന്നാ കട്ടി കൂടിയതല്ലേ?
ആ.
പുട്ടുപൊടിക്ക് ഇതിൻ്റെ നെറ്റ് നെറ്റ് എന്നാ വലിയ നെറ്റാണോ?
ആ.
ഇത് കാണിച്ചേ.
ആ, അത് പല സൈസാ.
ആ, പുട്ടുപൊടിക്ക് ഉപയോഗിക്കുന്ന നെറ്റ് ഇതാ അല്ലേ?
ആ, ഇതാണ് ഏറ്റവും കൂടിയത്.
ഏറ്റവും കൂടിയത്
ആ, തടി കൂടുതൽ വേണ്ടവർക്ക്.
വേണ്ടവർക്ക്. പിന്നെ അതിൽ കുറഞ്ഞ ഏതാ ഉള്ളത്?
ആ, ഇത്
ഇത് തരി കുറച്ചുകൂടെ കുറഞ്ഞത്.
ആ.
ഈ രണ്ട് നെറ്റായിരുന്നു അല്ലേ?
ആ.
ഉപഭോക്താക്കളുടെ ആവശ്യപ്രകാരം ഏത് രീതിയിലുള്ള പുട്ടുപൊടിയും ഇവിടെ തയ്യാറാക്കി കൊടുക്കും. അപ്പം അതിനു വേണ്ടി ഈ നെറ്റ് മാറിയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം സാധാരണ രീതിയിലുള്ള പുട്ടുപൊടിയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് സാധാരണ രീതിയിലുള്ള നെറ്റാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഈ നെറ്റ് മാറിക്കൊണ്ടിരിക്കും. നെറ്റ് ഇട്ടതിന് ശേഷം മെഷീന് അടയ്ക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിനകത്താണ് പൊടിക്കുന്നല്ലേ?
ആ,
പൊടിക്കുന്ന ഫംഗ്ഷൻ കൂടെ ഒന്ന് കാണിച്ചു തരാമോ? ഇത് എത്ര സ്പീഡ് മോട്ടറാണ് ഇത്?
നാൽപ്പത്.
നാൽപ്പത്.
ഇത് ഓണാകുമ്പം ഇത് മറ്റേ ഈ ചക്രം മറ്റേ നല്ല സ്പീഡിൽ കറങ്ങും. അന്നേരം ഇതാണ് ഇതിൻ്റെ പൊടിയുന്ന പിന്നെ പല്ല്. ഇത് ശക്തിയായിട്ട് കറങ്ങുകേ.
ആ, ശക്തിയായിട്ട് അടിക്കും അല്ലേ അതിനകത്തേക്ക്?
ആ. ആ, ഇതാണ് ഇതിൻ്റെ നമ്മുടെ നമ്മുടെ പല്ല് പോലെ ഇതിൻ്റെ പല്ല്. ഇത്
ആ ആ പല്ല് ഇതിനകത്ത് കയറുമ്പം പൊടിയും.
ഇത് ആ ആ ഇത് ഇതാണ്. ഇത് മറ്റേ അടച്ചു കഴിയുമ്പം ഇത് ഇത് ഇത്തവണ ശകലം ക്യാപ്പുണ്ട്, മുട്ടാതിരിക്കാനുള്ള ക്യാപ്പേ.
ക്യാപ്പുണ്ട്.
ആ
ആ, അത് ചെന്നങ്ങ് അടിക്കും, സ്പീഡിലങ്ങ് അടിക്കും.
ആ ഇത് ആ
ആ നെറ്റും ബോൾട്ട് ഇട്ട് കൊടുക്കും.
ഇത് എത്ര സ്പീഡ് മോട്ടറാണ്? ഇത് നാൽപ്പത് സ്പീഡ് മോട്ടറാണ്.
നാൽപ്പത്. പൊടിക്കുന്ന പൊടി കോടിനകത്തോട്ട് ചെന്ന് നേരെ നേരെ ടാങ്കിലോട്ട്, ടാങ്കിലെ വാൽവ് തുറക്കുമ്പോൾ ട്രോളിക്കകത്തോട്ട്.
ആ ഇതിന് മുകളിൽ കാണുന്ന ടാങ്കിൽ ഈ പൊടിക്കുന്ന പൊടി നമ്മൾ ശേഖരിക്കും അല്ലേ?
ആ
ശേഖരിച്ചതിന് ശേഷമാണ് ഈ ട്രോളിക്കകത്തേക്ക് ചാടിക്കത്തുള്ളൂ.
ആ
അപ്പോൾ ഇതിനോട് ചേർന്ന് കാണുന്ന ഈ ബലൂൺ പോലെ നിൽക്കുന്നത് എന്നതാ?
അത് സൈക്ലോ, അത് എയർ പോകാൻ വേണ്ടി.
അപ്പോൾ ഈ ഇതിനകത്തുള്ള എയർ അതിനകത്തേക്ക് ഈ അതിലെയാണ് പോണത് അല്ലേ?
അതെ.
അപ്പം അതിലെ ആ പൊടി ചാടാൻ സാധ്യതയുണ്ടോ?
ആ അന്നേരം അവിടെ അടച്ചു വെക്കും.
അടച്ചു പോകുക, അത് കുറേശ്ശേ ചാടത്തുള്ളൂ അല്ലേ? അപ്പോൾ ഈ ഇത് ഈ ട്രോ ഇതിനകത്ത് നിറച്ച് കഴിയുമ്പം ട്രോളി മുന്നോട്ട് നീങ്ങുന്ന ഭാഗമല്ലേ ഇപ്പോൾ നമ്മൾ കാണുന്നത്?
അതെ.
ഇതെങ്ങോട്ടാണ് പോണത്?
അത് നേരെ ഉരുളിക്കകത്തോട്ട്.
ആ ഉരുളിക്കകത്തേക്ക് പോയി ചാടിച്ച് എന്നിട്ട് ആ ഉരുളിക്കകത്താണ് നമ്മൾ വറക്കുന്നത് അല്ലേ?
അതെ.
അപ്പോൾ ഒരു ഉരുളിയുടെ കപ്പാസിറ്റി എത്രയാണ് വറക്കുന്നത്?
നൂറ് കിലോ.
നൂറ് കിലോ ഈ ഉരുളിക്കകത്ത് വറക്കാൻ പറ്റും ഒരേ സമയത്ത് അല്ലേ?
അതെ.
എത്ര സമയം വേണം ഇത് വറക്കണമെങ്കിൽ?
ആദ്യത്തെ ഒരു മണിക്കൂർ.
ആ ഏറ്റവും ആദ്യം ഈ എല്ലാം ചൂടായി വരണമല്ലോ അല്ലേ?
അതെ.
അപ്പം ഇതിന് നമ്മൾ വേറെ ഈ തീ എന്താ ചെയ്യുന്നത് ഇത് കത്തിക്കാൻ വേണ്ടി?
പെല്ലറ്റിടും.
പെല്ലറ്റാണ് കൊടുക്കുന്നത്. ഈ പെല്ലറ്റ് നമ്മൾ ഉണ്ടാക്കുവാണോ അല്ലെങ്കിൽ വാങ്ങിക്കുകയാണോ ചെയ്യുന്നത്?
അത് വാങ്ങിക്കുക.
ഇത് ഇതിനകത്ത് എന്തൊക്കെയാണ് ഉപയോഗിച്ചേക്കുന്നത് ഈ പെല്ലറ്റിനകത്ത്?
അത് അവർ പല സാധനങ്ങൾ,
എന്തൊക്കെയാണ്? അറക്കപ്പൊടി ഉണ്ടോ?
അറക്കപ്പൊടിയുണ്ട്, കാപ്പിടി തൊണ്ടുണ്ട്.
ആ അങ്ങനെ പലതരത്തിലുള്ള കത്തിക്കാൻ ആവശ്യമായുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഈ പെല്ലറ്റ് ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ ഒരു കിലോ പെല്ലറ്റിന് എന്നാ വിലയാവും
ഇപ്പം പതിനഞ്ച് രൂപ.
ഒരു കിലോയ്ക്ക്?
അതെ.
അപ്പം നമ്മൾ ഈ പെല്ലറ്റ് ഉപയോഗിച്ച് കത്തിക്കുന്നതാണോ അല്ലെങ്കിൽ കറണ്ട് ഉപയോഗിച്ച് കത്തിക്കുന്നതാണോ ലാഭകരം?
പെല്ലറ്റ് ഉപയോഗിച്ച് കത്തിക്കുന്നതാണ് ലാഭകരം.
ഈ പെല്ലറ്റ് നമുക്ക് എവിടെ നിന്ന് കിട്ടും?
അത് പല സ്ഥലങ്ങളിൽ കിട്ടും.
ഇപ്പോൾ നിങ്ങൾ സാധാരണ എവിടെ നിന്നാണ് ഇത് വാങ്ങിക്കാറുള്ളത്?
കാലടിയിൽ നിന്ന്.
കാലടിയിൽ ഇതിൻ്റെ കമ്പനിയായിട്ടുണ്ടോ?
ആ അത് വലിയ കമ്പനിയാണ്.
ആ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ചാക്കുപൊടി കിട്ടും അല്ലേ?
ആ
ഈ ട്രോളിക്കകത്ത് എത്ര കിലോ പുട്ടുപൊടി ഒരേ സമയത്ത് ഇടാൻ പറ്റും?
ഇരുന്നൂറ് കിലോ.
ഇപ്പോൾ ഇരുന്നൂറ് കിലോ പുട്ടുപൊടിയായിട്ടാണ് ഇപ്പോൾ ഈ ട്രോളി മുന്നോട്ട് പോകണത് അല്ലേ?
അതെ.
ഇത് പോയിട്ട് നമ്മുടെ ഈ കാണുന്ന വറക്കുന്ന ഇതിൻ്റെ പേരെന്നാ ഉരുളിക്കകത്തേക്ക് ഇടും.
ഉള്ളി.
അല്ല, ഒരു ഒരു പകുതി ഈ ഒരു ഉരുളിക്കകത്ത് ഇടും അല്ലേ?
അതെ.
മറ്റേത് ബാക്കിയുള്ളത് അടുത്ത ഉരുളിക്കകത്തിടും.
അതെ.
ഇട്ട് കഴിഞ്ഞിട്ട് ആണ് ഈ ആറെണ്ണവും ആറിനകത്തും ഇട്ടതിന് ശേഷമാണോ ഇതിന് തീ കൊടുക്കുന്നത്? ഈ നമ്മുടെ ചൂടാക്കാൻ വേണ്ടി വറക്കണമെങ്കിൽ
അത് ഉരുളി മറ്റേ ഉള്ളി ഉള്ളി ഇടുന്നതിനനുസരിച്ച്.
ഓരോ ഉരുളി ഇടുന്നതനുസരിച്ച് ആ ഉരുളി മാറി മാറി നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ.
അപ്പോൾ ഈ ഉരുളിക്കകത്ത് ഇട്ട് എത്ര നേരം വേണം ഇതൊന്ന് വറുത്തെടുക്കണമെങ്കിൽ?
അതിന് ഒരു മണിക്കൂറോ.
ആദ്യത്തെ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് വറുത്ത് പാകമാകും അല്ലേ?
അതെ.
ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും നിയന്ത്രിക്കുന്ന ടോമാണല്ലോ.
അപ്പം ടോമിനെ സഹായിക്കാൻ വേറെ ആളുകളുണ്ടോ?
അതെ. വൈഫുമുണ്ട്, പിന്നെ ജോലിക്കാരുമുണ്ട്.
ആ, ജോലിക്കാരും ആവശ്യത്തിന് ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
എത്ര കിലോ ഉള്ള പാക്കറ്റുകളാണ് നമ്മൾ സാധാരണ ഇവിടുന്ന് പുട്ടുപൊടി കൊടുക്കുന്നത്?
അര കിലോയുണ്ട്, ഒരു കിലോയുണ്ട്, അഞ്ച് കിലോയുണ്ട്, പത്ത് കിലോയുണ്ട്, മുപ്പത്, നാൽപ്പത്, അമ്പത്.
അങ്ങനെ ഏത് സൈസിലുള്ള പുട്ടുപൊടി നമ്മളിവിടുന്ന് കൊടുക്കും അല്ലേ?
കൊടുക്കും.
പാക്ക് ചെയ്ത് കൊടുക്കുന്നത് ഏതൊക്കെയാണ്?
പാക്ക് ചെയ്ത് അര കിലോ, ഒരു കിലോ, അഞ്ച് കിലോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.